സീതീസാഹിബ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന പത്തൊമ്പതാമത് തളിപ്പറമ്പ് ഫുട്ബോൾ മേളയ്ക്ക് സീതി സാഹിബ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. അഡ്വക്കേറ്റ് പി ഹബീബ് റഹ്മാൻ സ്മാരക റോളിംഗ് ട്രോഫിക്കും കെ വി മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ സ്മാരക സ്വർണ്ണക്കപ്പിനും വേണ്ടിയാണ് മേള സംഘടിപ്പിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി മേള ഉദ്ഘാടനം ചെയ്തു.
ക്ലബ്ബ് പ്രസിഡന്റ് കെ മുഹമ്മദ് റഫീഖ് അധ്യക്ഷനായി. സീതി സാഹിബ് higher secondary school manager P K Zubair, Ashraf Elayadath, K V T Ashraf, Hidash, Migda Chappan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തളിപ്പറമ്പ് മസ്കറ്റ് പ്രവാസി കൂട്ടായ്മയുടെ കലാവിരുന്നും അരങ്ങേറി.
والمحلة واللي مية مية والنوبة الجمال، ما توصيش السويسة الدنيا هايصة كده كده، والإسماعيلاوية يا مكان والعدا، كلمني عالشرقوة واحنا ويا بعض أقوى، واحنا ويا بعض أقوى وأملنا كبير. يا صعيدي والشباب الاسكندراني اللي.
മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ലക്കി സോക്കർ കോട്ടപ്പുറത്തിന് ജയം. അഭിലാഷ് എഫ് സി കൂപ്പോത്തിനെയാണ് പരാജയപ്പെടുത്തിയത്.